നമസ്തേ, എൻ്റെ പേര് അലോഷ്യസ് ക്ലെമൻറ്റ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്ന ഇൻറ്റിമസിയെക്കുറിച്ച് അറിയുന്നത് ഗുരുജിയുടെ ഒരു ടോക്ക് ഞാൻ കേട്ടായിരുന്നു. അതിലൂടെയാണ്, ആ ടോക്കിലൂടെ എനിക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ തോന്നുകയും പിന്നെ പ്രത്യേകിച്ച് ഒരു പ്രാണ സ്കാനിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു ഗുരുജി. എന്നിട്ട് നമ്മുടെ സെവൻ ചക്രാസിനെ കുറിച്ചുള്ള ഒരു അറിവാണ് നമുക്കതിലൂടെ കിട്ടുന്നത്. എൻ്റെ ഊർജ്ജ തലം എങ്ങനെയാണ്, എൻ്റെ വ്യക്തി എന്തൊക്കെ വേരിയേഷൻസ് ഉണ്ട്, അതിനനുസരിച്ച് ഞാനത് ആ പ്രാണ സ്കാൻ എടുക്കുകയും അതിനുശേഷം ഡോക്ടറെ കണ്ട് ഡോക്ടർ എനിക്കത് വ്യക്തമായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്ത് തന്നായിരുന്നു. ഗുരുജിയെ കാണുകയും അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത്. ഒരാഴ്ചത്തെ റിജുവിനേഷൻ പാക്കേജിൽ വരാം എന്നുള്ളതിൽ വരികയും ഒരു ഏഴ് ദിവസത്തെ എൻ്റെ പ്രോസസ്സിങ്. രാവിലെ എന്ന് പറയുമ്പോഴത്തെ മോർണിംഗിൽ നമുക്ക് യോഗയുണ്ട്, മെഡിറ്റേഷനുണ്ട്, കളരിയുണ്ട്. പിന്നെ അതിനുശേഷം എൻ്റെ ഡോക്ടറുടെ കൺസൾട്ടിന് ശേഷം ത്രീ ട്രീറ്റ്മെൻറ്റൊക്കെ കുറേയധികം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഓയിൽ ഫുൾ ബോഡി മസാജും കിഴിയിടൽ, സ്റ്റീം ബാത്ത് ഒക്കെ ആയിട്ട് നല്ല. പിന്നെ ഇവിടുത്തെ അക്കോമഡേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു അക്കോമഡേഷനാണ്. ഞാൻ നേരത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്ത ആളാണത് ഇസ്രായേലായിരുന്ന സമയത്ത്. ഇവിടുത്തെ ഹോട്ടൽ ഫെസിലിറ്റീസ് നോക്കുമ്പോൾ നമ്മുടെ കിട്ടുന്ന ഓരോ റൂമും നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. ഒരു കബോർഡും നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ് സൂക്ഷിക്കാനുള്ള ചെറിയൊരു സേഫും ഒക്കെയുണ്ട്. പിന്നെ ഫുഡിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു യോഗി ഫുഡാണ്. നമുക്ക് പ്യൂർ വെജിറ്റേറിയൻ ഫുഡെന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള ഫുഡാണ്. ശരിക്കും ഒരു സ്റ്റാർ കാറ്റഗറി ബേസ് തന്നെയാണ് ആ ഫുഡിൻ്റെ ഇത് പോകുന്നത്. പിന്നെ ഓരോരുത്തരെയും രോഗ മനസ്സിലായതിനു ശേഷമാണ് ഇവിടുത്തെ ഫുഡിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നല്ല ഫുഡ് തന്നെയാണ്. അക്കോമഡേഷനും ഒക്കെ സ്റ്റാഫുകളായാലും ശരി, ഡോക്ടേഴ്സായാലും ശരി, നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്. നമുക്കൊരിക്കലും ഇതൊരു റിസോർട്ടാണെന്നൊന്നും തോന്നത്തില്ല. ഒരു വീട്ടിലെങ്ങനെയാണോ നമ്മൾ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ നമുക്കൊരു വീട് പോലെ തന്നെയാണ് ഈ ഏരിയ സ്ഥലം എന്ന് പറയുന്നത്. വളരെ വിശാലമായൊരു കോമ്പൗണ്ട്, ഏകദേശം ഒരു പതിനാല് ഏക്കറോളം ഉള്ളതായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. വളരെ നമുക്ക് ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പാക്കേജ് നമുക്ക് കിട്ടും. എന്നെ സംബന്ധിച്ചോളം ഇതൊരു പുതിയൊരു അറിവായിരുന്നു. കാരണം കുറേ വർഷമായി നമ്മൾ ശരിക്കും നമ്മളൊരു വരണ്ട നിലത്തിൽ വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെയായിരുന്നു എന്നെ സംബന്ധിച്ച്. കാരണം ശരിക്കും ജനിച്ചതിന് ശേഷമാണ് നമുക്ക് ജനിച്ച് കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ബോഡി ഫുൾ ബോഡിയിട്ട് നമ്മളെ അമ്മയോ അമ്മ ഗ്രാൻഡമ്മയൊക്കെ ചെയ്യുമല്ലോ. അതിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേ ശരിക്കും ഫുൾ ബോഡി മസാജ് കിട്ടി, ബോഡി കുറച്ച് ഫ്ലെക്സിബിൾ ആവുകയും യോഗ ചെയ്തു, മെഡിറ്റേഷൻ ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് ദിവസം കളരിയിൽ പോയായിരുന്നു. ഇത്രയൊക്കെയാണ് എൻ്റെ അനുഭവം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ശരിക്കും ഇതറിയുന്ന ആയുർവേദത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാരും ശരിക്കും വരണമെന്നാണ്. എന്താണ് ആയുർവേദം എന്നുള്ള മീനിങ് നമുക്ക് ശരിക്കും ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. ഒരുവിധമുള്ള എല്ലാത്തരം അസുഖങ്ങൾക്കും ഇവിടെ ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളതായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. ഇത്രയാണ് എൻ്റെ അനുഭവങ്ങൾ. നമസ്തേ.